നിർമ്മാണം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ കലുങ്ക് തകർന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത്. കടയിരുപ്പ് കാരിക്കോട് ക്ഷേത്രത്തിന് സമീപം വലിയ തോടിന് കുറുകെ നിർമ്മിച്ച പാലത്തിലെ കലുങ്കാണ് മാസങ്ങൾക്കുള്ളിൽ വാഹനങ്ങൾ തട്ടി തകർന്നത്. ആലുവ കോലഞ്ചേരി പ്രധാന റോഡ് കടന്നുപോകുന്ന കടയിരിപ്പിനും പുളിഞ്ചുവടിനുമിടയിലുള്ള ഭാഗത്താണ് ഇടുങ്ങിയ പാലവും ഇരുവശത്തുമായി കലുങ്കും ഉണ്ടായിരുന്നത്. റോഡിന് വീതി കൂടിയപ്പോൾ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ തട്ടി പഴയ കലുങ്ക് ഇടിഞ്ഞു പോയിരുന്നു. ഈ അപകടസ്ഥിതി ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതോടെ പൊതുമരാമത്ത് വകുപ്പ് കലുങ്ക് കോൺക്രീറ്റ് ചെയ്ത് പുതുക്കി നിർമ്മിച്ചു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം വീണ്ടും വാഹനങ്ങൾ തട്ടി കലുങ്ക് തകർന്നിരിക്കുകയാണ്. റോഡിന്റെ വീതി അനുസരിച്ച് ശാസ്ത്രീയമായ രീതിയിൽ കലുങ്ക് നിർമ്മിക്കാത്തതാണ് ഇത് തകരുവാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ രംഗത്ത് വന്നു.
ഏത് സമയവും ഇരുപത്തിനാല് മണിക്കൂറും ശരാവർഷം വാഹനങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ് ഇത്. മൂന്ന് പ്രാവശ്യം ഇതിനു മുമ്പ് ആക്സിഡൻറ്റ് പറ്റി വണ്ടി ഇടിച്ച് റിപ്പയർ ചെയ്തിട്ടുള്ള ഒരു വഴിയാണ്. കലുങ്കാണ്. ഇപ്പോഴും അതിൻ്റെ അവസ്ഥ ആ കണ്ടീഷനിൽ തന്നെയാണ്. ഏത് സമയവും പൊട്ടി തോട്ടിലേക്ക് വീഴാവുന്നൊരു അവസ്ഥയിലാണുള്ളത്. ഈ കലുങ്ക് കെട്ടിയിരിക്കുന്നത് ശാസ്ത്രീയമായ രീതിയിലല്ല. അതായത് റോഡിൻ്റെ എഡ്ജിൽ നിന്നല്ല കലുങ്ക് പണിതിരിക്കുന്നത്. അതാണ് മെയിനായിട്ടുള്ളത്. കാരണം വണ്ടി വരുമ്പോൾ ഏത് സമയവും കലുങ്കൽ തട്ടാം എന്നുള്ളൊരു രീതിക്കാണ്. വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനുള്ള ഏഹ്, വീതി ഇവിടെ ഇല്ല.
കാൽനടയാത്രക്കാരുൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ വശം നിലവിൽ അപകടാവസ്ഥയിലാണ്. ഇവിടെ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലെന്ന് മാത്രമല്ല, ഇരുവശവുമുള്ള കലുങ്കുകളും തകർന്നിരിക്കുകയാണ്. നിർമ്മാണത്തിൽ വന്ന അപാകത അന്വേഷിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നും തകർന്ന കലുങ്കുകൾ എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic.
At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool.
So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.